നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ഫേസ്ബുക്ക് ലൈവ് ഇട്ട് രംഗത്തെത്തിയ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി അംഗം ശ്രീനാദേവി കുഞ്ഞമ്മയോട് വിശദീകരണം തേടിയിരിക്കുകയാണ് ഡി സി സി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച സംഭവത്തിലാണ് വിശദീകരണം തേടിയത്. ശ്രീനാദേവിക്കെതിരെ യൂത്ത് കോൺഗ്രസ് നേതാക്കളായ Sneha, Pathanamthitta D C C vice president Anil Thomas എന്നിവർ നേരത്തെ രംഗത്ത് വന്നിരുന്നു. തുടക്കം മുതലേ രാഹുലിനെ അനുകൂലിക്കുന്ന നിലപാടായിരുന്നു ശ്രീനാദേവി സ്വീകരിച്ചിരുന്നത്. രാഹുലിൽ നിന്ന് ദുരനുഭവം ഉണ്ടായെന്ന് പറയാൻ വേണ്ടി റിപ്പോർട്ടർ ചാനലിലെ വനിതാ റിപ്പോർട്ടർ തന്നെ സമീപിച്ചെന്ന വിവരം നേരത്തെ ശ്രീനാദേവി പറഞ്ഞിരുന്നു. ശ്രീനാദേവി രാഹുലിനെ അനുകൂലിച്ച് രംഗത്ത് വന്നത് കോൺഗ്രസിനെയും അക്ഷരാർത്ഥത്തിൽ വെട്ടിലാക്കിയിരുന്നു. ഈ ഘട്ടത്തിൽ കൂടിയാണ് വിശദീകരണം തേടിയിരിക്കുന്നത്. ശ്രീനാദേവിയുടെ അഭിപ്രായം പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് ഡി സി സിയുടെ വിലയിരുത്തൽ. നേരിട്ടോ രേഖാമൂലമോ വിശദീകരണം നൽകണമെന്നാണ് നിർദ്ദേശം. വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. വിഷയത്തിൽ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും വിവരങ്ങൾ തേടിയിട്ടുണ്ട്. രാഹുലിനെ പിന്തുണയ്ക്കുന്നതിനോടൊപ്പം ശ്രീനാദേവി കുഞ്ഞമ്മ നിലവിലെ പരാതികളിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് വീഡിയോ പങ്കുവച്ചിരുന്നു. അതിജീവിതയ്ക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ അതിജീവിതത്തിന്റെ ഭാഗം കൂടി കേൾക്കണം. രാഹുലിനെതിരെ ഉയർന്ന പല പരാതികളിലും സംശയമുണ്ട്. ഒന്നാമത്തെ പരാതിയിൽ പീഡന ആരോപണം നിലനിൽക്കില്ലെന്നും രണ്ടാമത്തെ കേസിലും കോടതി സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും ശ്രീനാദേവി കുഞ്ഞമ്മ പറഞ്ഞിരുന്നു. ഫേസ്ബുക്ക് ലൈവിലൂടെയായിരുന്നു ശ്രീനാദേവി രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നത്. പിന്നാലെ ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ അതിജീവിതൻ ഡി ജി പിക്ക് പരാതി നൽകി. ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്കെതിരെ ഉടൻ എഫ്ഐആർ രജിസ്റ്റർ ചെയ്യണമെന്ന് കേരള പോലീസിന് അയച്ച പരാതിയിൽ അവർ വ്യക്തമാക്കി. സുരക്ഷയ്ക്കായി പോലീസ് സംരക്ഷണം വേണം. തന്നെ മാത്രമല്ല, സത്യം പറയാൻ ധൈര്യപ്പെടുന്ന ഓരോ സ്ത്രീയെയും സംരക്ഷിക്കുന്നതിൽ താൻ കേരള പോലീസിൽ വിശ്വസിക്കുന്നുവെന്നും യുവതി പരാതിയിൽ പറയുന്നു. തന്നെ അധിക്ഷേപിച്ചതിനും ഐഡന്റിറ്റി വെളിപ്പെടുത്തിയതിനും സാക്ഷികളെ ഭീഷണിപ്പെടുത്തിയതിനുമെതിരെ സൈബർ സെൽ അന്വേഷണവും നിയമ നടപടിയും വേണമെന്നും അവർ പരാതിയിൽ ആവശ്യപ്പെടുന്നു. അതേസമയം അതിജീവിതയ്ക്കെതിരെ ശ്രീനാദേവി കുഞ്ഞമ്മ രംഗത്ത് വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി നൽകിയ വിദേശത്തുള്ള യുവതിക്കെതിരെയായിരുന്നു ശ്രീനാദേവി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയത്. നിയമപരമായി ലഭ്യമാകുന്ന സംരക്ഷണം അതിജീവിത ദുരുപയോഗം ചെയ്തുവെന്നായിരുന്നു ശ്രീനാദേവിയുടെ പരാതിയിൽ പറയുന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ, പരാതിക്കാരി എന്ന നിലയിൽ അതിജീവിതയ്ക്ക് ലഭിക്കുന്ന നിയമപരിരക്ഷ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് പരാതി നൽകിയതെന്നാണ് ശ്രീനാദേവിയുടെ പരാതി. താൻ സത്യത്തിനും അതിജീവിതയ്ക്കൊപ്പമാണ്. അതിജീവിത തന്റെ പ്രസ്താവന വളച്ചൊടിക്കുകയും ദുർവ്യാഖ്യാനം ചെയ്യുകയും അതുവഴി തന്നെ കടുത്ത സൈബർ ആക്രമണത്തിന് എറിഞ്ഞു കൊടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അത് തനിക്ക് മാനഹാനി ഉണ്ടാക്കി. ചൂഷണത്തിനെതിരെ പെൺകുട്ടികളോട് പ്രതികരിക്കാനുള്ള ബോധവൽക്കരണത്തിനാണ് താൻ ശ്രമിച്ചത്. അനാവശ്യവും തെറ്റായതുമായ ആരോപണങ്ങളിൽ കുടുങ്ങിയിട്ടുള്ള പുരുഷന്മാർക്ക് അവർ അർഹിക്കുന്ന പരിഗണന വേണമെന്നതാണ് താൻ ആവശ്യപ്പെട്ടത്. സ്ത്രീകളും പുരുഷന്മാരുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ സ്ഥിതി സമത്വം വേണമെന്നാണ് പറഞ്ഞത്. സ്ത്രീ ശാക്തീകരണം വേണമെന്നുള്ളത് താൻ അടിവരയിട്ട് പറയുന്നു. ബന്ധങ്ങളുടെ മൂല്യം, വിവാഹിതരുടെ കടമകളും കർത്തവ്യങ്ങളും എന്നിവ പോലെയുള്ള ഗൗരവകരമായ വിഷയങ്ങളാണ് താൻ ചൂണ്ടിക്കാട്ടിയെന്നും അവർ ഫേസ്ബുക്ക് ലൈവിൽ വ്യക്തമാക്കിയിരുന്നു. എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യവും ഭരണഘടനാപരമായ അവകാശങ്ങളും ഉപയോഗിച്ചാണ് അത്തരമൊരു ലൈവ് നടത്തിയത്. ഫേസ്ബുക്ക് ലൈവിൽ താൻ ആരുടെയും ഐഡന്റിറ്റി വെളിപ്പെടുത്തിയിട്ടില്ല. അതിജീവിതയെ ഒരു തരത്തിലും അധിക്ഷേപിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ താൻ അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്തത്. രാഹുലിന് മുൻപുള്ള കേസുകളിൽ ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം സെഷൻസ് ജഡ്ജി നദീർ നടത്തിയ പരാമർശങ്ങൾ പറഞ്ഞിരുന്നു. പൂർണ്ണമായി നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടുള്ള പരാമർശമാണ് താൻ നടത്തിയതെന്നാണ് ശ്രീനാദേവി കുഞ്ഞമ്മയുടെ നിലപാട്.
രാഹുലിനെതിരെയുള്ള ആദ്യ കേസിൽ പീഡനാരോപണം നിലനിൽക്കില്ലെന്ന് കോടതി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്തെ പരാതിയിലും കോടതി സംശയം പ്രകടിപ്പിച്ചിരുന്നതായി ശ്രീനാദേവി പറഞ്ഞിരുന്നു. തുടക്കം മുതൽ രാഹുലിനെ അനുകൂലിക്കുന്ന നിലപാടാണ് ശ്രീനാദേവി സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ തവണ സി പി ഐയുടെ ജില്ലാ പഞ്ചായത്ത് അംഗമായിരുന്നു ശ്രീനാദേവി. പാർട്ടി മുൻ ജില്ലാ സെക്രട്ടറിയെ തരം താഴ്ന്നതിലേക്ക് നയിച്ച ശ്രീനാദേവി പിന്നീട് അസ്വാരസ്യങ്ങൾ കാരണം രാജിവെച്ച് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ കോൺഗ്രസിൽ ചേരുകയായിരുന്നു.